ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും. ഒന്ന്, ആന്ധ്രാപ്രദേശ്. തലസ്ഥാനം അമരാവതി. രണ്ട്, അരുണാചൽ പ്രദേശ്. തലസ്ഥാനം ഇറ്റാനഗർ. മൂന്ന്, അസാം. തലസ്ഥാനം ദിസ്പൂർ. നാല്, ബീഹാർ. തലസ്ഥാനം പട്ന. അഞ്ച്, ഛത്തീസ്ഗഡ്. തലസ്ഥാനം റായ്പൂർ. ആറ്, ഗോവ. തലസ്ഥാനം പനാജി. ഏഴ്, ഗുജറാത്ത്. തലസ്ഥാനം ഗാന്ധിനഗർ. എട്ട്, ഹരിയാന. തലസ്ഥാനം ചണ്ഡീഗഡ്. ഒമ്പത്, ഹിമാചൽ പ്രദേശ്. തലസ്ഥാനം ഷിംല. പത്ത്, ജാർഖണ്ഡ്. തലസ്ഥാനം റാഞ്ചി. പതിനൊന്ന്, കർണാടക. തലസ്ഥാനം ബംഗളൂരു. പന്ത്രണ്ട്, കേരളം. തലസ്ഥാനം തിരുവനന്തപുരം. പതിമൂന്ന്, മധ്യപ്രദേശ്. തലസ്ഥാനം ഭോപ്പാൽ. പതിനാല്, മഹാരാഷ്ട്ര. തലസ്ഥാനം മുംബൈ. പതിനഞ്ച്, മണിപ്പൂർ. തലസ്ഥാനം ഇംഫാൽ. പതിനാറ്, മേഘാലയ. തലസ്ഥാനം ഷില്ലോങ്. പതിനേഴ്, മിസോറാം. തലസ്ഥാനം ഐസോൾ. പതിനെട്ട്, നാഗാലാൻഡ്. തലസ്ഥാനം കോഹിമ. പത്തൊൻപത്, ഒഡീഷ. തലസ്ഥാനം ഭുവനേശ്വർ. ഇരുപത്, പഞ്ചാബ്. തലസ്ഥാനം ചണ്ഡീഗഡ്. ഇരുപത്തിയൊന്ന്, രാജസ്ഥാൻ.
തലസ്ഥാനം ജയ്പൂർ. ഇരുപത്തിരണ്ട് സിക്കിം. തലസ്ഥാനം ഗാങ്ടോക്ക്. ഇരുപത്തിമൂന്ന് തമിഴ്നാട്. തലസ്ഥാനം ചെന്നൈ. ഇരുപത്തിനാല് തെലങ്കാന. തലസ്ഥാനം ഹൈദരാബാദ്. ഇരുപത്തിയഞ്ച് ത്രിപുര. തലസ്ഥാനം അഗർത്തല. ഇരുപത്തിയാറ് ഉത്തർപ്രദേശ്. തലസ്ഥാനം ലക്നൗ. ഇരുപത്തിയേഴ് ഉത്തരാഖണ്ഡ്. തലസ്ഥാനം ഡെറാഡൂൺ ബരരിസൈൻ ഗൈർസൈൻ. ഇരുപത്തിയെട്ട് പശ്ചിമ ബംഗാൾ. തലസ്ഥാനം കൊൽക്കത്ത.